മലബാറിന് ഷോപ്പിംഗ് ഉത്സവമൊരുക്കി ലുലു. 50% വിലക്കുറവുമായി ലുലു ഫ്ലാറ്റ് 50 സെയിലിന് തുടക്കമായി.
ഓഫറുകളുടെ പെരുമഴക്കാലവുമായി 50% കിഴിവിൽ ലുലു ഫ്ലാറ്റ് 50 സെയിലിന് ഇന്ന് തുടക്കമാകും. 3 മുതൽ 6 വരെയാണ് ഫ്ലാറ്റ് 50 സെയിൽ നടക്കുക. Hyper market, Lulu fashion store, Lulu connect എന്നിവിടങ്ങളിൽ നിന്ന് ഫ്ലാറ്റ് 50 സെയിലിലൂടെ വമ്പിച്ച വിലക്കിഴിവിൽ ഷോപ്പിംഗ് നടത്താൻ സാധിക്കും. എൻഡ് ഓഫ് സീസൺ സെയിലിന്റെ ഭാഗമായി തുടരുന്ന കിഴിവ് വിൽപ്പനയും ഇതോടൊപ്പം തുടരുകയാണ്.
3 മുതൽ ജൂലൈ 6 വരെയുള്ള 4 ദിവസങ്ങളിലാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. ഇന്ത്യയിലുള്ള എല്ലാ ലുലു ഗ്രൂപ്പിന്റെ സെഗ്മെൻറ്റിലും ഈ ഓഫേഴ്സ് ലഭ്യമാണ്. നമ്മളിവിടെ കാലിക്കറ്റ് ഏകദേശം 13,000 പ്രൊഡക്ട്സ് ഡീപ്പ് ഡിസ്കൗണ്ടിൽ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. സൂപ്പർ മാർക്കറ്റിൽ നിത്യോപയോഗ സാധനങ്ങൾക്കാണെന്നുണ്ടെങ്കിലും അതുപോലെ ഷുഗർ, അരി, ഓയിൽ, എല്ലാ സാധനങ്ങളും. ഇപ്പോൾ റീസെന്റായിട്ട് വില കുതിച്ചുകൊണ്ടിരിക്കുന്ന വെളിച്ചെണ്ണയൊക്കെ നമ്മൾ 309 രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഫാഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡ്സിനൊക്കെ ഓൾമോസ്റ്റ് 50% ഓഫേഴ്സാണുള്ളത്. പ്യൂമ, അഡിഡാസ്, റീബോക്ക് എന്നുള്ള ലോകത്തിലെ എല്ലാ ബ്രാൻഡ്സുകളും ഓൾമോസ്റ്റ് 50% ഫ്ലാറ്റ് 50-ൽ അവൈലബിൾ ആണ്. അലൻ സോളി, LP, അതുപോലെ തന്നെ ആരോ ഒക്കെ 1+1, buy one get one, അതുപോലെ തന്നെ ബൈ ടു ഗെറ്റ് ടു എന്നുള്ള മികച്ച ഓഫേഴ്സിലാണ് ഈ ഒരു ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കണക്റ്റ് സെഗ്മെൻറ്റിലും അതുപോലെ തന്നെ റെഫ്രിജറേറ്റർ, ഹോം അപ്ലയൻസസിന് എല്ലാം തന്നെ നല്ല വിലക്കുറവിലാണ് ഇപ്പോൾ നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കസ്റ്റമേഴ്സിന് സ്പെഷ്യൽ ഓഫേഴ്സ് മാത്രമല്ല, സെയിം ഈ 4 ഡേയ്സ് കസ്റ്റമർ എടുക്കുമ്പോൾ ഒരുപാട് ബാങ്ക് ഓഫേഴ്സ് ഉണ്ട്. അതിൽ തന്നെ എക്സ്ട്രാ ഒരു ഇൻകം കസ്റ്റമർ ജനറേറ്റ് ചെയ്യാൻ പറ്റും.
ജൂൺ 20-ന് തുടക്കമായ end of season sale July 20 വരെ തുടരും. അന്താരാഷ്ട്ര ബ്രാൻഡുകൾ ഉൾപ്പെടുന്ന ലുലു മാളിലെ വിവിധ ഷോപ്പുകൾ ഓഫർ വിൽപ്പനയുടെ ഭാഗമാകും. ഇലക്ട്രോണിക്സ് ആൻഡ് ഹോം അപ്ലയൻസ് ഉൽപ്പന്നങ്ങളുടെ വൻ ശേഖരമാണ് ഫ്ലാറ്റ് 50-യുടെ ഭാഗമായി ലുലു കണക്റ്റിൽ ഒരുക്കിയിരിക്കുന്നത്. TV, washing machine, fridge തുടങ്ങി വീട്ടുപകരണങ്ങളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും 50% കിഴിവിൽ സ്വന്തമാക്കാം. ഇതിനു പുറമെ ലുലു ഹൈപ്പറിൽ നിന്ന് റീറ്റെയിൽ ഉൽപ്പന്നങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ എന്നിവയും 50% കിഴിവിൽ വാങ്ങിക്കാൻ സാധിക്കും. ലുലു ഫാഷനിലും മികച്ച ഓഫറുകളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. ലുലുവിന്റെ ബ്രാൻഡുകൾക്ക് പുറമെ അന്താരാഷ്ട്ര ബ്രാൻഡുകളടക്കം 500-ലധികം ബ്രാൻഡുകൾ ലുലു ഓൺ സെയിലിന്റെ ഭാഗമാകും. ലുലു ഓൺലൈൻ ഇന്ത്യ ഷോപ്പിംഗ് ആപ്പ് വഴിയും www.luluhypermarket.in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചോ ഷോപ്പിംഗ് നടത്താം. ACV news, Kozhikode.